തൊടുപുഴയിൽ എം.ഡി.എം.എയും കഞ്ചാവുമായി യുവാവ് പിടിയിൽ. കാരിക്കോട് സ്വദേശി അർഷീദാണ് പിടിയിലായത്. 11 ഗ്രാം എം.ഡി.എം.എയും കഞ്ചാവും ഇവ ഉപയോഗിക്കാനുള്ള ഉപകരണങ്ങളും പോലീസ് കണ്ടെടുത്തു. പുതുവർഷം ലക്ഷ്യമിട്ട് തൊടുപുഴ കേന്ദ്രീകരിച്ച് ലഹരി വിപണനം വ്യാപകമായി നടക്കുന്നു എന്ന വിവരം നേരത്തെ തന്നെ പോലീസിന് ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വ്യാപകമായ പരിശോധന തൊടുപുഴയിൽ പോലീസ് നടത്തിവരികയായിരുന്നു. പിടിയിലായ അർഷീദ് നേരത്തെ തന്നെ പോലീസിന്റെ നിരീക്ഷണത്തിലുണ്ടായിരുന്ന ആളാണെന്ന് തൊടുപുഴ സിഐ സുമേഷ് സുധാകരൻ പറഞ്ഞു.
ഇപ്പം ഇന്ന് പിടിച്ചേക്കുന്ന ആളെ നമ്മൾ കുറച്ച് ദിവസമായിട്ട് നിരീക്ഷിച്ച് വരുവാണ്. ഇയാൾ കുറേ കച്ചവടം, ഏകദേശം ഒരു 50 ഗ്രാമോളം ഓൾറെഡി കച്ചവടം നടത്തിയെന്നാണ് ഇപ്പം നമ്മളോട് മൊഴിയിൽ ഇങ്ങനെ പറയുന്നത്. അതിന്റെ ബാക്കി നടപടി, നിയമപരമായിട്ടുള്ള നടപടിക്രമങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നതേ ഉള്ളൂ. അപ്പം അവന്റെ ഒരു കൂട്ടാളിയെ നമ്മളിപ്പം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അവനെ കൂടുതൽ ചോദ്യങ്ങളൊക്കെ ചെയ്യണം.
തൊടുപുഴ ഉണ്ടപ്ലാവിൽ വെച്ച് പ്രതിയുടെ കാർ തടഞ്ഞു നിർത്തി പോലീസ് നടത്തിയ പരിശോധനയിലാണ് 11 ഗ്രാം എം.ഡി.എം.എയും കഞ്ചാവും ഇത് ഉപയോഗിക്കാനുള്ള ഉപകരണങ്ങളും കാറിൽ നിന്ന് കണ്ടെടുത്തത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പ്രതിയുടെ കൂട്ടാളിയായ പെരുമ്പള്ളിച്ചിറ സ്വദേശി അനീഷും പിടിയിലായി. ഇവരുടെ വാഹനവും പോലീസ് കസ്റ്റഡിയിലെടുത്തു. News bureau, Thodupuzha.